ബിജെപിയിലെ പ്രചാരണ ഗാന വിവാദം പ്രേക്ഷകർക്കറിയാം. അതിൽ IT cell convener S ജയശങ്കറിനെ മാറ്റണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായുള്ള അഭിപ്രായ ഭിന്നതകൾക്കിടയിലാണ് നീക്കം. പ്രചാരണ ഗാന വിവാദത്തിൽ IT cell convener S Jaishankar സംസ്ഥാന അധ്യക്ഷന് വിശദീകരണം നൽകിയിട്ടുണ്ട്. പൊന്നാനിയിലെ പദയാത്രക്കിടെ ലൈവ് നൽകാൻ ഏൽപ്പിച്ച ബിജെപി അനുഭാവി ടീമിന് അബദ്ധം പറ്റിയതെന്ന വിശദീകരണം സംസ്ഥാന നേതൃത്വം പക്ഷേ തള്ളുകയാണ്.
പൊന്നാനിയിലെ പദയാത്രക്കിടെ ലൈവ് നൽകാൻ ഏൽപ്പിച്ച ബിജെപി അനുഭാവി ടീമിന് അബദ്ധം പറ്റി. പവർ സപ്ലൈ നഷ്ടപ്പെട്ട് ലൈവ് കട്ടായപ്പോൾ യൂട്യൂബിൽ നിന്ന് ബിജെപി പ്രചാരണ ഗാനങ്ങൾ പ്ലേ ചെയ്തു. ഷഫിൾ ചെയ്ത് പ്ലേ ആയപ്പോൾ യുപിഎ കാലത്തെ പ്രചാരണ ഗാനം കൂടെ പ്ലേ ആയതാണ് അബദ്ധമായത്. ബിജെപി മലപ്പുറം സോഷ്യൽ മീഡിയ ടീം നൽകിയ ഈ വിശദീകരണം തന്നെ IT cell convener S Jaishankar സംസ്ഥാന പ്രസിഡന്റിനും രേഖാമൂലം നൽകുകയായിരുന്നു. എന്നാൽ ഈ മറുപടിയിൽ സംസ്ഥാന നേതൃത്വം തൃപ്തരല്ല. 2019-ൽ യുപിഎ ഭരണകാലത്ത് വി മുരളീധരൻ നടത്തിയ പദയാത്രയിലെ പ്രചാരണ ഗാനമാണ് ലൈവിൽ പ്ലേ ആയത്. ബിജെപി കേരളം യൂട്യൂബ് ചാനൽ ഉണ്ടായതാവട്ടെ 2014-ലും. 2009-ലെ ഗാനം ലൈവിൽ പോയത് കയ്യബദ്ധമല്ല എന്ന നിലപാടിൽ സംസ്ഥാന നേതൃത്വം ഉറച്ചു നിൽക്കുന്നു. മലപ്പുറം ജില്ലാ IT cell നൽകിയ വിശദീകരണം എറണാകുളം സോണൽ കൺവീനർ ജിനോയ് കെ.ജെ. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. എസ് ജയശങ്കറും കെ സുരേന്ദ്രനുമായി നിലനിൽക്കുന്ന ശീതസമരത്തിന്റെ അനന്തരഫലമാണ് പ്രചാരണഗാന വിവാദമെന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വം സംശയിക്കുന്നു. എസ് ജയശങ്കറിനെ IT cell convener സ്ഥാനത്തുനിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു. കേരള പദയാത്രയുടെ പോസ്റ്റർ വിവാദത്തിലും IT cell വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. നേരത്തെയും IT സെല്ലിനെതിരെ നിരവധി പരാതികൾ കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. ദേശീയ സംഘടനാ സെക്രട്ടറി ബി.എൽ. സന്തോഷിന്റെ നോമിനിയായാണ് എസ് ജയശങ്കർ അറിയപ്പെടുന്നത്. എസ് ശ്രീകാന്തിനൊപ്പം അലക്സ് റാ മുഹമ്മദ്, 24, തിരുവനന്തപുരം.